തറയിൽ granites, MLA road, Palluruthy. Contact 9446567002, 9846060976, 9447052436.
ഫോർട്ട് കൊച്ചിയിൽ ഡെങ്കിപ്പനി ബാധിച്ച വിദേശി മരിച്ചു. ഡെങ്കിപ്പനി ബാധിച്ച് ചികിത്സയിലായിരുന്ന വിദേശി ഹോം സ്റ്റേയിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. ഫോർട്ട് കൊച്ചിയിൽ വിനോദസഞ്ചാരത്തിനായി എത്തിയ അയർലൻഡ് സ്വദേശി റൈസാദ് ഹോളമൻകോ 75 ആണ് മരിച്ചത്. ഫോർട്ട് കൊച്ചി ഞാലിപ്പറമ്പിലെ ചെറീസ് ഹോം സ്റ്റേയിലാണ് ഇയാളെ ഞായറാഴ്ച രാവിലെ മരിച്ച നിലയിൽ കണ്ടത്. രാവിലെ ഹോം സ്റ്റേ ഉടമ റോയി ഡാനിയൽ ചായ നൽകുന്നതിന് എത്തി വിളിച്ചപ്പോൾ വാതിൽ തുറക്കാതായതോടെ ബലമായി തുറന്ന് നോക്കിയതോടെയാണ് മരിച്ച നിലയിൽ കാണുന്നത്. കഴിഞ്ഞ 15-നാണ് റൈസാദ് ഗോവയിൽ നിന്ന് കൊച്ചിയിലെത്തിയത്. പനി വന്നതിനെ തുടർന്ന് കഴിഞ്ഞ വെള്ളിയാഴ്ച ഫോർട്ട് കൊച്ചി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടുകയും ഡെങ്കു പരിശോധന നടത്തുകയും ചെയ്തിരുന്നു. ശനിയാഴ്ചയാണ് ഡെങ്കു ആണെന്ന പരിശോധനാ ഫലം വരുന്നത്. കൗണ്ടിൽ കാര്യമായ കുറവില്ലാത്തതിനാൽ ഹോം സ്റ്റേയിൽ തന്നെ വിശ്രമിക്കുകയായിരുന്നു. ഹോം സ്റ്റേയിൽ തന്നെ വിശ്രമിച്ചോളാമെന്ന് റൈസാദ് പറഞ്ഞതായി ആശുപത്രി അധികൃതരും വ്യക്തമാക്കി. ഫോർട്ട് കൊച്ചി പോലീസും ഡിവിഷൻ കൗൺസിലർ ആന്റണി കുറ്റിത്തറയും സ്ഥലത്തെത്തി. മേൽ നടപടിക്ക് ശേഷം മൃതദേഹം എറണാകുളം ജനറൽ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. മകൻ മാർക്കിനെ വിവരം അറിയിച്ചിട്ടുണ്ട്. മകന്റെ തീരുമാനപ്രകാരം സംസ്കാരം സംബന്ധിച്ച് തീരുമാനമെടുക്കും. തിങ്കളാഴ്ച ദോഹ വഴി നാട്ടിലേക്ക് മടങ്ങാനിരിക്കെയാണ് മരണം. NEWS bureau, Fort Kochi.